കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 401, സൂറത്തുൽ അഅറാഫ് ആയത്തുകൾ 154 മുതൽ 163 വരെ, പേജ് നമ്പർ 654. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولما سكت عن موسى الغضب أخذ الألواح وفي نسختها هدى ورحمة للذين هم لربهم يرهبون. واختار موسى قومه 70 رجلا لميقاتنا فلما أخذتهم الرجفة قال رب لو شئت أهلكتهم من قبل وإياي أتهلكنا بما فعل السفهاء منا إن هي إلا فتنتك تضل بها من تشاء وتهدي من تشاء أنت ولينا فاغفر لنا وارحمنا وأنت خير الغافرين. واكتب لنا في هذه الدنيا حسنة وفي الآخرة إنا هدنا إليك. قال عذابي أصيب به من أشاء ورحمتي وسعت كل شيء فسأكتبها للذين يتقون ويؤتون الزكاة والذين هم بآياتنا يؤمنون. الذين يتبعون الرسول النبي الأمي الذي يجدوه مكتوبا عندهم في التوراة والإنجيل يأمرهم بالمعروف وينهاهم عن المنكر ويحل لهم الطيبات ويحرم عليهم الخبائث ويضع عنهم إصرهم والأغلال التي كانت عليهم فالذين آمنوا به وعزروه ونصروه واتبعوا النور الذي أنزل معه واتبعوا النور الذي أنزل معه أولئك هم المفلحون. قل يا أيها الناس إني رسول الله إليكم جميعا الذي له ملك السماوات والأرض لا إله إلا هو يحيي ويميت فآمنوا بالله ورسوله النبي الأمي الذي يؤمن بالله وكلماته واتبعوه لعلكم تهتدون. ومن قوم موسى أمة يهدون بالحق وبه يعدلون. وقطعناهم 12 أسباطا أمما وأوحينا إلى موسى إذ استسقاه قومه أن اضرب بعصاك الحجر فانبجست منه 12 عينا قد علم كل أناس مشربهم وظللنا عليهم الغمام وأنزلنا عليهم المن والسلوى كلوا من طيبات ما رزقناكم وما ظلمونا ولكن كانوا أنفسهم يظلمون. وإذ قيل لهم اسكنوا هذه القرية وكلوا منها حيث شئتم وقولوا حطة فادخلوا الباب سجدا نغفر لكم وادخلوا الباب سجدا نغفر لكم خطيئاتكم سنزيد المحسنين. فبدل الذين ظلموا منهم قولا غير الذي قيل لهم فأرسلنا عليهم رجزا من السماء بما كانوا يظلمون. واسألهم عن القرية التي كانت حاضرة البحر إذ يعدون في السبت إذ تأتيهم حيتانهم يوم سبتهم شرعا ويوم لا يسبتون لا تأتيهم كذلك نبلوهم بما كانوا يفسقون.
കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 402, സൂറത്തുൽ അഅറാഫ് ആയത്ത് 154, പേജ് 654. വലമ്മാ സകത അൻ മൂസൽ ഗളബു, മൂസാക്ക് കോപം അടങ്ങിയപ്പോൾ അഖദൽ അൽവാഹ, ആ പലകകൾ അദ്ദേഹം എടുത്തു. തൗറാത്ത് എഴുതിയ പലകകൾ കയ്യിൽ പിടിച്ചിരുന്നത് നേരത്തെ എറിഞ്ഞത് പറഞ്ഞല്ലോ, അതെല്ലാം എടുത്തു. വഫീ നുസ്ഖതിഹാ ഹുദൻ വറഹ്മത്തുൻ ലില്ലദീന ഹും ലിറബ്ബിഹിം യർഹബൂൻ. അവയിലെ ഉള്ളടക്കത്തിൽ തങ്ങളുടെ റബ്ബിനെ ഭയപ്പെടുന്നവർക്ക് മാർഗദർശനവും കാരുണ്യവും ഉണ്ട്. കേവല വിശ്വാസമുണ്ടായാൽ മാത്രം പോരാ, ഭയഭക്തിയും കൂടി വേണം. അങ്ങനെയുള്ളവരിൽ വേദവാക്യങ്ങൾക്ക് നല്ല പ്രതികരണമുണ്ടാകും. ആയത്ത് 155. വഖ്താറ മൂസ ഖൗമഹു സബ്ഗീന റജുലൻ ലിമീഖാതിന. മൂസ തൻ്റെ ജനതയിൽ നിന്ന് 70 പുരുഷന്മാരെ നാം നിശ്ചയിച്ച സമയത്തേക്ക് തെരഞ്ഞെടുത്തു. തൗറാത്തുമായി വന്നപ്പോൾ കാളക്കുട്ടിയെ അവർ ആരാധിക്കുന്നത് കണ്ട് മൂസാ നബി അലൈഹിസ്സലാം അവരോട് ശക്തിയായി കോപിക്കുകയും അതോടൊപ്പം സങ്കടപ്പെടുകയും ചെയ്തു. അവരോട് ആ മഹാപാപത്തിൽ നിന്ന് പശ്ചാത്തപിക്കാനും അള്ളാഹുവിനോട് മാപ്പ് പറയാനും അവരിൽ നിന്ന് നല്ലവരായ 70 പ്രമുഖരെ തെരഞ്ഞെടുത്ത് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം വീണ്ടും സീനാ പർവ്വതത്തിലേക്ക് പോയി. ഫലമ്മ അഖദത്തുഹുമുർ റജ്ഫത്തു, അങ്ങനെ അവർക്ക് ഉഗ്രമായ കുലുക്കം പിടിപെട്ടപ്പോൾ, അവിടെ ഉഗ്രമായ കുലുക്കം ഉണ്ടായത് അള്ളാഹുവിനെ നേരിൽ വ്യക്തമായി കണ്ടാൽ മാത്രമേ ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് എന്ന് മനസ്സിലാകുന്നു. അൽ ബഖറ 55-ാം ആയത്ത് നോക്കുക. ഖാല റബ്ബി ലൗ ശിഅ്ത അഹ്ലക്തഹും ഖാല റബ്ബി ലൗ ശിഅ്ത അഹ്ലക്തഹും മിൻ ഖബ്ലു വഇയ്യായ. അദ്ദേഹം പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, നീ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ മുമ്പ് തന്നെ അവരെയും എന്നെയും നീ നശിപ്പിക്കുമായിരുന്നു. അതിന് തക്ക പലതും അവരിൽ നിന്ന് സംഭവിച്ചു. നിന്റെ മഹത്തായ കാരുണ്യത്താൽ മാപ്പ് കൊടുത്തു. അതുഹ്ലികുന ബിമാ ഫഅല സുഫഹാഉ മിന്ന, ഞങ്ങളിൽ നിന്നുള്ള ഭോഷന്മാർ ചെയ്തതിന് ഞങ്ങളെ നീ നശിപ്പിക്കുകയാണോ? ഇൻഹിയ ഇല്ലാ ഫിത്നതുക്, ഇത് നിന്റെ പരീക്ഷണം മാത്രമാകുന്നു. പേജ് 655. തുദില്ലു ബിഹാ മൻ തശാഉ, നീ ഉദ്ദേശിക്കുന്നവരെ അതുമൂലം നീ വഴിപിഴപ്പിക്കുന്നു. വതഹ്ദി മൻ തശാഉ, നീ ഉദ്ദേശിക്കുന്നവരെ നീ നേർവഴിയിലാക്കുകയും ചെയ്യുന്നു. അന്ത വലിയുന ഫഗ്ഫിർ ലനാ, നീയാകുന്നു ഞങ്ങളുടെ രക്ഷകൻ, അതിനാൽ നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ. വർഹംന, ഞങ്ങൾക്ക് നീ കരുണ നൽകണേ. വ അന്ത ഖൈറുൽ ഗാഫിരീൻ, മാപ്പ് നൽകുന്നവരിൽ ഏറ്റവും ഉത്തമൻ നീ തന്നെയാണല്ലോ. ആയത്ത് 156. വക്തുബ് ലനാ ഫി ഹാദിഹി ദുനിയാ ഹസനതം വഫിൽ ആഖിറതി, ഈ ലോകത്തും പരലോകത്തും ഞങ്ങൾക്ക് നീ നന്മ രേഖപ്പെടുത്തുകയും ചെയ്യണമേ. ഇന്നാ ഹുദ്നാ ഇലൈക്, നിന്റെ അടുക്കലേക്ക് നിശ്ചയമായും ഞങ്ങൾ മടങ്ങിയിരിക്കുന്നു. ഖാല അദാബി ഉസീബു ബിഹി മൻ അശാ, അല്ലാഹു പറഞ്ഞു, എൻ്റെ ശിക്ഷ ഞാൻ ഉദ്ദേശിക്കുന്നവരെ അനുഭവിപ്പിക്കും.
ആരെയാണ് എന്ത് കാരണത്താലാണ് ശിക്ഷിക്കുകയെന്ന് ശരിക്ക് നിർണയിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ഇവിടെ സൂചിപ്പിച്ച ഉദ്ദേശ്യം. വറഹ്മതി വസിഅത് കുല്ല ഷൈഇൻ, എൻ്റെ കാരുണ്യം എല്ലാ വസ്തുക്കൾക്കും വ്യാപകമായിരിക്കുന്നു. ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂൻ, എന്നാൽ സൂക്ഷ്മത പാലിക്കുന്നവർക്ക് ഞാൻ കാരുണ്യം രേഖപ്പെടുത്തുന്നതാണ്. വയുതൂന സകാത്ത, സകാത്ത് കൊടുക്കുകയും ചെയ്യുന്നവരുമായ, വല്ലദീന ഹും ബിആയാതിനാ യുഅ്മിനൂൻ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുന്നവരുമായ സജ്ജനങ്ങൾക്ക് ഞാൻ എൻ്റെ കാരുണ്യം രേഖപ്പെടുത്തുന്നതുമാകുന്നു. ഇഹലോകത്ത് അള്ളാഹുവിൻ്റെ കാരുണ്യം വ്യാപകവും വിശാലവുമാണ്. അള്ളാഹുവിൻ്റെ ശത്രുക്കളും അള്ളാഹുവിൻ്റെ മേൽ അപവാദം പറയുന്നവരും കൂടി അതനുഭവിക്കുന്നു. എന്നാൽ പരലോകത്ത് അത് പരിമിതപ്പെടുത്തും. ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുക, സക്കാത്ത് കൊടുക്കുക, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ ശരിയായ വിശ്വാസം കൈക്കൊള്ളുക എന്നീ സ്വഭാവങ്ങൾ ഉള്ളവർക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം വിശേഷാൽ തീരുമാനിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ 1% മാത്രമാണ് ഈ ലോകത്ത് ഒട്ടാകെ വിതരണം ചെയ്തിട്ടുള്ളതെന്നും 99% പരലോകത്ത് മേൽ സൂചിപ്പിച്ചവർക്കായി കരുതി വച്ചിരിക്കുകയാണെന്നും വ്യക്തമാക്കുന്ന ഹദീസ് നേരത്തെ ഉദ്ധരിച്ചിട്ടുണ്ട്. മുസ്ലിം 27:52. അതിനർഹരായിട്ടുള്ളവരുടെ വിശേഷണങ്ങൾ ചിലത് പറഞ്ഞു. വീണ്ടും അള്ളാഹു പറയുന്നു. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 403, സൂറത്തുൽ അഅറാഫ് ആയത്ത് 157, പേജ് 656. അല്ലദീന യത്തബിഊന റസൂലൻ നബിയൽ ഉമ്മിയ, എഴുത്തും വായനയും പഠിക്കാത്ത പ്രവാചകനായ ദൂതനെ പിൻപറ്റുന്നവരായ ആളുകൾക്കായി അള്ളാഹു അവൻ്റെ കാരുണ്യം നൽകുന്നതാകുന്നു. ഉമ്മിയ് എന്ന് വെച്ചാൽ എഴുതാനും വായിക്കാനും അറിയാത്തവൻ. എഴുതിയും വായിച്ചുമാണല്ലോ വിദ്യാഭ്യാസം. ഈ പ്രവാചകൻ അങ്ങനെ യാതൊന്നും പഠിച്ചിട്ടില്ലാത്ത ആളാണ്. ആ ജനതയും ഏതാണ്ടൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അവരോടൊപ്പം യാതൊന്നും പഠിക്കാതെ വളർന്ന് 40 വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഇതാ അദ്ദേഹം അന്ന് ലോകത്ത് അറിയപ്പെടുന്ന വിദ്വാൻമാർ ഉൾപ്പെടെ ലോക ജനതയെ പഠിപ്പിക്കുന്ന മഹാഗുരുനാഥനായി രംഗത്ത് വന്നിരിക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? ഇതെന്ത് പുതുമ? അദ്ദേഹം പറയുന്നതിൽ തെറ്റുണ്ടെന്ന് സ്ഥാപിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടുമില്ല. ഇവിടെയാണ് അദ്ദേഹത്തെപ്പറ്റി ഉമ്മിയി എന്ന് പറഞ്ഞതിൻ്റെ പ്രസക്തി തെളിയുന്നത്. ഈ യാഥാർത്ഥ്യത്തെ നിഷേധിക്കുന്ന ചില ആളുകളുണ്ട്. എഴുത്തും വായനയും അറിയാതിരിക്കൽ പോരായ്മയാണെന്ന് എന്നവർക്ക് തോന്നി. പ്രവാചകൻ അങ്ങനെ ഒരു പോരാത്തവരാണെന്ന് വരുമല്ലോ എന്നും തോന്നി. അങ്ങനെ ഖുർആൻ വളരെ തെളിയിച്ചു പറഞ്ഞിട്ടുള്ള വളരെ യുക്തമായി ഈ പച്ചപ്പരമാർത്ഥം അവർ നിഷേധിച്ചു. അടിസ്ഥാനരഹിതമാണ് അവരുടെ വാദം. അല്ലദീന യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീലി, അവരുടെ അടുക്കൽ തൗറാത്തിലും ഇഞ്ചീലിലും രേഖപ്പെടുത്തിയതായി അവർ കാണുന്ന പ്രവാചകനെ, അഥവാ അവർക്ക് ബോധ്യപ്പെടുന്ന ആ പ്രവാചകനെ പിൻപറ്റുന്നവർക്കും വിശേഷാൽ കാരുണ്യം ലഭിക്കും. മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വരാനിരിക്കുന്ന പ്രവാചകനെ പറ്റി മുൻ വേദങ്ങളിലെല്ലാം വ്യക്തമായി പ്രസ്താവിച്ചിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ ഇക്കാര്യം കാണാം. യോഹന്നാൻ 1:20-24 16:71-14 ഇക്കാര്യം പറയുന്നുണ്ട്.
ആ ആവർത്തനം 15:18 പറയുന്നു, ഇസ്രായേലിനെ നോക്കി മോശെ പറയുന്നു, നിന്റെ ദൈവമായ യഹോവ നിനക്ക് എന്നെപ്പോലെ ഒരു പ്രവാചകനെ നിന്റെ മധ്യേ നിന്റെ സഹോദരന്മാരുടെ ഇടയിൽ എഴുന്നേൽപ്പിച്ചു തരും. അവൻ്റെ വചനം നിങ്ങൾ കേൾക്കണം. യഹോവ എന്നോട് അരുളി ചെയ്തത് എന്തെന്നാൽ, നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് എൻ്റെ വചനങ്ങളെ അവൻ്റെ നാവിന്മേൽ ആക്കും. ക്രിസ്ത്യാനികൾ വേദമായി അംഗീകരിക്കുന്ന ബൈബിളിൽ മേൽ ഉദ്ധരിച്ചതുപോലെ പ്രവാചകനെ സംബന്ധിച്ച വേറെയും സൂചനകൾ കാണാം. നിന്നെപ്പോലെ എന്ന് മൂസാ നബി അലൈഹി സ്വലാമയോടാണ് യഹോവ പറയുന്നത്. ഈ സാമ്യത ഈസാ നബി അലൈഹി സ്വലാമ ഈസാ നബി അലൈഹി സ്വലാമക്ക് അല്ല യോജിക്കുക എന്നത് വ്യക്തമാണ്. അദ്ദേഹം പിതാവില്ലാതെ ജനിച്ചു, ഭാര്യ, മക്കൾ, അങ്ങനെ കുടുംബവുമില്ലായിരുന്നു. ഇതെല്ലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ് യോജിക്കുക. ഇബ്രാഹിമിൻ്റെ മകൻ ഇസ്ഹാഖിൻ്റെ സന്തതികളാണ് ഇസ്രായേല്യർ. മറ്റൊരു മകനായ ഇസ്മാഈലിൻ്റെ സന്തതികളാണ് അറബികൾ. അവരുടെ സഹോദരന്മാരിൽ നിന്ന് എന്ന് പറഞ്ഞതുകൊണ്ട് അതാണ് ഉദ്ദേശ്യം. യഅ്മുറുഹും ബിൽ മഅറൂഫി, ആ പ്രവാചകൻ ന്യായമായത് അവരോട് കൽപ്പിക്കുന്നു. പേജ് 657. വയൻഹാഹും അനിൽ മുങ്കരി, വെറുക്കപ്പെട്ടതിൽ നിന്ന് അവരെ വിലക്കുകയും ചെയ്യുന്നു. വയുഹില്ലു ലഹുമുത്വയ്യിബാത്തി, അദ്ദേഹം അവർക്ക് നല്ല വസ്തുക്കൾ അനുവദനീയമാക്കുകയും ചെയ്യുന്നു. വയുഹർരിമു അലൈഹിമുൽ ഖബായിസ, ചീത്ത വസ്തുക്കൾ അവർക്ക് നിഷിദ്ധമാക്കുകയും ചെയ്യുന്നു. വയദഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാല അല്ലതീ കാനത് അലൈഹിം, അവരുടെ മേലുണ്ടായിരുന്ന ഭാരവും ചങ്ങലകളും അവരിൽ നിന്ന് അദ്ദേഹം ഇറക്കി വെക്കുകയും ചെയ്യുന്നു. അവർക്ക് വളരെ പ്രയാസപ്പെട്ട ഭാരമേറിയ പല വിഷയങ്ങളും അവരെ വരിഞ്ഞുകെട്ടുന്ന ചങ്ങലകളും ഉണ്ടായിരുന്നു. അതൊക്കെ ഒഴിവാക്കുന്ന പ്രവാചകനാണിത്. ഇസ്രായേലിയരുടെ ധിക്കാരപരമായ ചെയ്തികൾ കാരണമായി പല വിലക്കുകളും അവരിൽ വിധിക്കപ്പെട്ടിരുന്നു. ശനിയാഴ്ച ഐഹിക വിഷയങ്ങളിൽ ഏർപ്പെടുന്നത് നിരോധിക്കപ്പെട്ട കാര്യമായിരുന്നു. ചിലതരം മാംസങ്ങൾ നിഷിദ്ധമായിരുന്നു അവർക്ക്. ഇവയിലും ആരാധനാ കർമ്മങ്ങളിലും ഇടപാടുകളിലും ഉണ്ടായിരുന്ന ചില കർക്കശ നിയമങ്ങളിലും ഇളവനുവദിക്കപ്പെടുകയുണ്ടായി. ഫല്ലദീന ആമനു ബിഹി, അതിനാൽ അദ്ദേഹത്തിൽ വിശ്വസിച്ചവരാരോ അവർ, വഅസ്സറൂഹു വനസറുഹു, അദ്ദേഹത്തിന് ശക്തി നൽകുകയും അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്തവർ. വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു, അദ്ദേഹത്തിന്റെ കൂടെ ഇറക്കപ്പെട്ട പ്രകാശത്തെ പിൻപറ്റുകയും ചെയ്തവർ. ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ തന്നെയാണ് വിജയികൾ. ഇവിടെ പറഞ്ഞ പ്രകാശം വിശുദ്ധ ഖുർആനാണ്. ഖുർആൻ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നു. ലോകരക്ഷിതാവായ അള്ളാഹു ലോകർക്ക് നൽകിയ ആ മഹത്തായ വെളിച്ചത്തിൽ സൂക്ഷ്മതയോടെ നോക്കി നടന്നാൽ വിജയം തീർച്ച. കണ്ണടച്ച് അന്ധനെ പോലെ നടന്നാൽ അപകടവും തീർച്ച.
കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 404, സൂറത്തു അൽ അഅറാഫ് ആയത്ത് 158, പേജ് 657. ഖുൽ യാ അയ്യുഹന്നാസു ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ. പറയുക, മനുഷ്യരെ, ഞാൻ നിങ്ങളിലേക്ക് എല്ലാവർക്കുമായുള്ള അള്ളാഹുവിൻ്റെ ദൂതനാകുന്നു. അല്ലദീ ലഹു മുൽക്കുസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളിലെയും ഭൂമിയിലെയും ആധിപത്യം തനിക്ക് സ്വന്തമായിട്ടുള്ളവൻ ആരോ ആ അള്ളാഹുവിൻ്റെ. പേജ് 658. ലാ ഇലാഹ ഇല്ലാഹുവ, ആരാധിക്കപ്പെടുവാൻ അർഹൻ അവനല്ലാതെ ആരുമില്ല. യുഹ്യി വയുമീത്, അവൻ ജീവൻ നൽകുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു. ഫആമിനു ബില്ലാഹി വറസൂലിഹിൻ നബിയിൽ ഉമ്മി, അതിനാൽ നിങ്ങൾ അള്ളാഹുവിലും അവൻ്റെ ദൂതനായ എഴുത്തും വായനയും അറിയാത്ത പ്രവാചകനിലും വിശ്വസിക്കുവിൻ. അല്ലദീ യുഅ്മിനു ബില്ലാഹി വകലിമാതിഹി, അള്ളാഹുവിലും അവൻ്റെ വചനങ്ങളിലും വിശ്വസിക്കുന്നവനുമായ ദൂതനിൽ. വത്തബിഉഹു, അദ്ദേഹത്തെ നിങ്ങൾ പിൻപറ്റുകയും ചെയ്യുക. ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ നേർമാർഗം പ്രാപിച്ചവരായേക്കാം. പിൻപറ്റുക എന്ന് വെച്ചാൽ മതപരമായ വിശ്വാസങ്ങളിലും കർമ്മങ്ങളിലും സ്വഭാവങ്ങളിലും പ്രവാചകൻ എന്തു പറഞ്ഞു, എന്തു ചെയ്തു, എന്തംഗീകരിച്ചു എന്ന് നോക്കി അതനുസരിച്ച് ജീവിക്കുക. ഷഹാദത്ത് കലിമയുടെ താല്പര്യമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതനാണെന്നുള്ളതിന് സാക്ഷിയാകണമെന്നാണല്ലോ കലിമയുടെ താല്പര്യം. ആ സാക്ഷിയാകൽ ഈ നിലയിലല്ലാതെ നിറവേറുകയില്ല. അറബികൾക്ക് മാത്രമല്ല, എല്ലാ ഭാഷക്കാരും എല്ലാ നാട്ടുകാരും എല്ലാ കാലക്കാരുമായ സകല മനുഷ്യർക്കും റസൂലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തിരുമേനിക്ക് പ്രത്യേകമായി നൽകപ്പെട്ട 5 കാര്യങ്ങളുണ്ട്. ശത്രുക്കൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഭയമുണ്ടാകൽ, ഒരു മാസത്തെ വഴിദൂരത്തിലുള്ളവർക്ക് ഭൂമിയിൽ എവിടെ വെച്ചും നമസ്കരിക്കാമെന്നത്, യുദ്ധാർജിത സമ്പത്ത് സ്വത്ത് അനുവദിച്ചത്, അന്ത്യനാളിലെ ഷഫാഅത്ത് അഥവാ ശുപാർശ, ഇവയും പിന്നെ ഈ സൂക്തത്തിൽ പറഞ്ഞതും എല്ലാ പ്രവാചകന്മാരും സ്വന്തം ജനതയിലേക്കാണ് നിയോഗിക്കപ്പെട്ടത്. ഇവയും പിന്നെ ഈ സൂക്തത്തിൽ പറഞ്ഞതും എല്ലാ പ്രവാചകന്മാരും സ്വന്തം ജനതയിലേക്കാണ് നിയോഗിക്കപ്പെട്ടത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാനവകുലത്തിനാകമാനമായാണ് നിയോഗിച്ചിരിക്കുന്നത്. ബുഖാരി 335 ആയത്ത് 159. വമിൻ ഖൗമി മൂസ ഉമ്മത്തുൻ, മൂസായുടെ ജനതയിൽ ഒരു സമൂഹമുണ്ട്. യഹ്ദൂന ബിൽ ഹഖ്, സത്യം മുഖേന അവർ വഴി കാണിക്കുന്നു. വബിഹി യഅദിലൂൻ, അതനുസരിച്ച് തന്നെ അവർ നീതി പാലിക്കുകയും ചെയ്യുന്നു. സത്യം മുറുകെ പിടിച്ച് ജീവിക്കുകയും സത്യത്തിന്റെ മാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം ഈ പരമദുഷ്ടന്മാരുടെ ഇടയിലും ഉണ്ട്. ജൂതന്മാരിൽ നിന്ന് ചിലർ വിശ്വസിച്ചല്ലോ, അവരാണത്. ആയത്ത് 160.
അസ്ബാതൻ ഉമമ, നാം അവരെ 12 കുടുംബ പരമ്പര സമൂഹങ്ങളായി വിഭജിച്ചു. പേജ് 659. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ മകനായി ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിയുടെ മകൻ യഅ്ഖൂബ് നബി അലൈഹി സ്വലാമിയുടെ പേരാണല്ലോ ഇസ്രായീൽ. അദ്ദേഹത്തിൻ്റെ 12 പുത്രന്മാരുടെ സന്താന പരമ്പരകളാണ് ഇസ്രായേൽ സന്തതികൾ എന്നറിയപ്പെടുന്നത്. 12 മക്കൾ ഇവരാണ്: Asher, Dan, Gad, Jad, Issachar, Yehuda, Naphtali, Reuben, Shimon, Simeon, Zebulun, Levi, Yusuf, Binyamin. ഓരോ കുടുംബ പരമ്പരയും ഇവരോരോരുത്തരുടെ പേരിൽ അറിയപ്പെട്ടു. വഅൗഹൈനാ ഇലാ മൂസ, മൂസാക്ക് നാം വഹി നൽകി. ഇതിസ്തസ്ഖാഹു ഖൗമുഹു, അദ്ദേഹത്തിൻ്റെ ജനത അദ്ദേഹത്തോട് കുടിനീര് ആവശ്യപ്പെട്ടപ്പോൾ അനിദ്രിബ് ബിഅസാകൽ ഹജർ, നിന്റെ വടികൊണ്ട് നീ പാറയിൽ അടിക്കുക എന്ന്. ഫംബജസത് മിൻ ഹുസ്നത അശ്റത ഐന, അപ്പോൾ ആ പാറയിൽ നിന്ന് 12 അരുവികൾ പൊട്ടിയൊഴുകി. ഖദ് അലിമ കുല്ലു ഉനാസിൻ മശ്റബഹും, എല്ലാ വിഭാഗങ്ങളും അവരുടെ കുടിക്കാനുള്ള സ്ഥാനം മനസ്സിലാക്കി. വളല്ലൽനാ അലൈഹിമുൽ ഗമാമ, മേഘത്തെ അവർക്ക് പന്തലാക്കി കൊടുക്കുകയും ചെയ്തു. വഅൻസൽനാ അലൈഹിമുൽ മന്ന വസ്സൽവ, മന്നായും കാടപ്പക്ഷിയും അവർക്ക് നാം ഇറക്കി കൊടുക്കുകയും ചെയ്തു. കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം തന്നതിൽ വിശിഷ്ടമായവയിൽ നിന്നും നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. വമാ ളലമൂന, നമ്മളോട് അവർ അക്രമം ചെയ്തിട്ടില്ല. വലാകിൻ കാനൂ അൻഫുസഹും യദ്ലിമൂൻ, പക്ഷേ അവർ അവരോട് തന്നെയാണ് അക്രമം ചെയ്തിരുന്നത്. അവർ നന്ദി കെട്ടവരും താന്തോന്നികളുമായി ജീവിച്ചത് നിമിത്തം നമുക്ക് യാതൊരു ദോഷവുമില്ല, അവർക്ക് തന്നെയാണ് അതിൻ്റെ ദോഷം. ആയത്ത് 161. വഇദ് ഖീല ലഹും ഉസ്കുനു ഹാദിഹിൽ ഖർയത, നിങ്ങൾ ഈ രാജ്യത്ത് താമസിച്ചു കൊള്ളുക എന്ന് അവരോട് പറയപ്പെട്ടപ്പോൾ വകുലു മിൻഹാ ഹൈസു ശിഅ്തും, അവിടെ നിങ്ങൾ ഉദ്ദേശിച്ചിടത്ത് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക എന്നും. പേജ് 660. വഖൂലു ഹിത്തത്തുൻ, ഹിത്തത്തുൻ എന്ന് നിങ്ങൾ പറയുക എന്നും വദ്ഖുലുൽ ബാബ സുജ്ജദ, തല കുനിച്ചവരായി നിങ്ങൾ വാതിൽ കടക്കുക എന്നും നഗ്ഫിർ ലക്കും ഖതീആതിക്കും, നിങ്ങളുടെ പാപങ്ങൾ നിങ്ങൾക്ക് നാം പുറത്തു തരുമെന്നും സനസീദുൽ മുഹ്സിനീൻ, നിഷ്കളങ്കമായി പ്രവർത്തിക്കുന്നവർക്ക് നാം വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്നും പറയപ്പെട്ടപ്പോൾ. ആയത്ത് 162. ഫബദ്ദലല്ലദീന ളലമൂ മിൻഹും, അപ്പോൾ അവരിൽ നിന്ന് അക്രമികളായിട്ടുള്ളവർ മാറ്റിപ്പറഞ്ഞു. ഖൗലൻ ഗൈറല്ലദീ ഖീല ലഹും, അവരോട് പറയപ്പെട്ടതല്ലാത്ത വേറൊരു വാക്ക്. ഹിത്തത്തുൻ എന്ന് പറയാൻ കൽപ്പിച്ചപ്പോൾ അവർ ഹിന്തത്തുൻ എന്ന് പറഞ്ഞു. ഹിത്തത്തുൻ എന്നതിൻ്റെ ഉദ്ദേശ്യാർത്ഥം പാപമോചനം എന്നാണ്. ഹിന്തത്തുൻ എന്നതിൻ്റെ അർത്ഥം ഗോതമ്പ് എന്നുമാണ്. മതകൽപ്പനകളോടുള്ള പരിഹാസവും ധിക്കാരവും തന്നെ. ഫഅർസൽനാ അലൈഹിം റിജ്സൻ السماء ബിമാ കാനൂ യദ്ലിമൂൻ. അവർ അക്രമം ചെയ്തുകൊണ്ടിരുന്നതിന്റെ ഫലമായി ആകാശത്ത് നിന്ന് ഒരു ശിക്ഷ അവരിൽ നാം അയച്ചു. ആയത്ത് 163. വസ്അൽഹും അനിൽ ഖറിയത്തില്ലതി കാനത് ഹാദിറത്തൽ ബഹരി. കടൽ തീരത്ത് സ്ഥിതി ചെയ്തിരുന്ന ആ പട്ടണത്തെപ്പറ്റി നീ അവരോട് ചോദിച്ചു നോക്കൂ. ഇത് യഅദൂന ഫിസ്സബതി, അതായത് സാബത്ത് ആചരിക്കുന്നതിൽ അവർ അതിക്രമം പ്രവർത്തിച്ച സന്ദർഭം. ഇദ് തഅതീഹിം ഹീതാനുഹും യൗമ സബ്തിഹിം ശുറഅ, അവരുടെ സാബത്ത് നാളിൽ അവരുടെ മത്സ്യങ്ങൾ വെള്ളത്തിനു മീതെ പൊന്തി വരുമ്പോൾ. വയൗമ ലാ യസ്ബിതൂന ലാ തഅതീഹിം, സാബത്ത് ആചരിക്കാത്ത ദിവസം മത്സ്യം അവരുടെ അടുത്ത് വരികയുമില്ല. സാബത്ത് അഥവാ ഷാബത്ത് യഹൂദികളുടെ ഒരു പ്രധാന ആരാധനയാണ്. വെള്ളിയാഴ്ച ദിവസം മുസ്ലിങ്ങളുടെ ജുമുഅ പോലെ. അന്ന് യാതൊരു ഭൗതിക ഇടപാടുകളും പാടില്ലെന്നായിരുന്നു നിയമം. ശനിയാഴ്ച ദിവസമാണത്. അള്ളാഹു അവരെ പരീക്ഷിച്ചു. അന്ന് മത്സ്യങ്ങൾ വെള്ളത്തിന് മീതെ പൊന്തി വരും. മീൻ പിടിക്കാൻ അന്ന് അനുവാദവുമില്ല. മീൻ പിടിക്കാൻ അനുവാദമുള്ള ഞായറാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ മത്സ്യം കാണുകയില്ല. പേജ് 661. കദാലിക നബ്ലൂഹും ബിമാ കാനൂ യഫ്സുഖൂൻ. അവർ ധിക്കാരം ചെയ്തിരുന്നതിനാൽ അവരെ അപ്രകാരം നാം പരീക്ഷിക്കുന്നു. അവരുടെ ജീവിതമാർഗം തന്നെ മീൻപിടുത്തമാണ്. അനുവാദമുള്ള ദിവസങ്ങളിൽ മീൻ കാണാനില്ല. അനുവാദമില്ലാത്ത ദിവസം മീൻ ഇങ്ങോട്ട് കയറി വരും. ഇങ്ങനെ ഒരു പരീക്ഷണം അവർക്ക് അള്ളാഹു ഏർപ്പെടുത്തി. ഒരു കൂട്ടർ മീൻ പിടിക്കാൻ തന്നെ ഏർപ്പാട് ചെയ്തു. അപ്പോൾ മറ്റൊരു കൂട്ടർ അത് വിരോധിക്കാനൊരുങ്ങി. അവർ ഒരു തന്ത്രം പ്രയോഗിച്ചു. കുറച്ചകലെ കുറേ കുളങ്ങളുണ്ടാക്കി. കടലിൽ നിന്ന് അവയിലേക്ക് ചാലുകളുണ്ടാക്കി. മീൻ ധാരാളം വരുന്ന ശനിയാഴ്ച ചാലുകൾ തുറന്നുവിട്ട് മത്സ്യങ്ങളെ കുളത്തിലേക്ക് ഒഴുകി വരാൻ അനുവദിക്കും. മത്സ്യം കുളങ്ങളിൽ നിറഞ്ഞാൽ ചാലുകൾ അടക്കുകയും ചെയ്യും. എന്നിട്ട് ശനിയാഴ്ചയല്ലാത്ത ദിവസങ്ങൾ മീൻ പിടിക്കും. അങ്ങനെയാകുമ്പോൾ ശനിയാഴ്ച മീൻ പിടിക്കുക എന്ന ജോലി അവർ ചെയ്തില്ല എന്ന് വരുത്താമെന്നവർ കരുതി. അതേസമയം മീൻ പിടിക്കുകയും ആവാം. ഒരുതരം കാപട്യവും ധിക്കാരവും വക്രതയുമാണല്ലോ ഇത്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മറികടക്കുവാൻ പല വ്യാഖ്യാനങ്ങളും തന്ത്രങ്ങളും ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണമാണിത്.